Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബേസ് പണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, പറയാനൊന്നുമില്ല, ഒരു ബ്രൂട്ടൽ ഫോൾ ആയിരുന്നു എഗെയിൻ എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്, അല്ലേ? ഏകദേശം ഒരു 10-300 പോയിന്റ്. സി, 10-300 പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓപ്പണിംഗ് മുതലുള്ളതാണ് ഞാൻ പറഞ്ഞത്, ഹൈ മുതലുള്ളതല്ല. ആൻഡ് ഏകദേശം ഒരു 10 700 700 ചില്ലാനം പോയിന്റ് bank nifty യും വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. എന്തുകൊണ്ട് വീണു എന്നുള്ള ഭാഗത്തേക്കൊന്നും നമ്മൾ എന്തായാലും പോകുന്നില്ല. ആൻഡ് വീണതിന് ശേഷം കഥ പറയാൻ എല്ലാവർക്കും പറ്റും എന്നുള്ള ലെവലിൽ നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. ആൻഡ് ഇന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ലാസ്റ്റത്തെ നമ്മളുടെ വീക്ക്ലി അനാലിസിൻ്റെ വീഡിയോ. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണാം. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ പ്രൈസ് നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ വീഴാൻ പോവാണോ അതല്ല ഞാൻ പറക്കാൻ പോവാണോ എന്നുള്ളതൊക്കെ പ്രൈസ് നമ്മളോട് പറയുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിലേക്ക് ചെല്ലുമ്പം ഓഫ് കോഴ്സ് നമുക്ക് intraday ട്രേഡേഴ്സാണ്, നമുക്ക് സർട്ടൻ ലെവൽസ് ഉണ്ടാവും, അതിൻ്റെ മുകളിൽ നമുക്ക് ബൈയിങ് ട്രേഡിലേക്ക് പോകേണ്ടി വരും, അതിൻ്റെ താഴത്തേക്ക് നമ്മൾ സെല്ലിംഗ് ലെവലിലേക്ക് പോകേണ്ടി വരും. But at the same time നമ്മളൊരു ബയാസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ട്രേഡിങ്ങിലേക്ക് എത്തുമ്പോൾ എന്നുള്ളതാണ്. ബയാസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പം മാർക്കറ്റിൽ വീക്ക്ലി അനാലിസിസിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. സർട്ടൻ ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ മുകളിലേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് നിങ്ങൾ ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്. ഇന്നലത്തെ ഇൻട്രോയിലടക്കം ഞാനത് വീണ്ടും എടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്വാണ്ടിറ്റിനെ കുറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ട്രെൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്കൊരു ബയാസ് ഉണ്ടാക്കിയെടുക്കുക, ചാർട്ടിൻ്റെ മുമ്പിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിക്കുക എന്നുള്ള ലെവലിൽ പോയിരിക്കാണ്ടിരിക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ലൈക്ക് നമ്മൾ ചെയ്യുന്നത് ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത്ര എന്താ പറയുക, എല്ലാവരും ചെയ്യുന്നത് പോലെ ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം അത് മനസ്സിലാക്കേണ്ടത് നമ്മൾ ട്രേഡറാണ്. ട്രേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് മറ്റേ പ്രജ എന്ന് പറഞ്ഞ സിനിമയിൽ ഷമി തിലകൻ പറയുന്ന ഡയലോഗല്ലേ, അത് പറ്റുമോ സക്കീർ ബൈക്ക്, ഇത് പറ്റുമോ സക്കീർ ബൈക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെ തന്നെ നമ്മൾ രണ്ട് തോണിയിലും കാലിട്ട് ട്രാവൽ ചെയ്യാൻ തയ്യാറായിട്ടിരിക്കണം എന്നുള്ളതാണ്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്ത് പോക്കൃത്തരവും കാണിക്കാൻ മാർക്കറ്റിൽ തയ്യാറായിട്ടിരിക്കണം. ആരാണോ ജയിക്കുന്നത് അവൻ്റെ കൂടെ പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ അന്നും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, രണ്ട് തോണിയിലും കാലിട്ടിട്ട് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് പേഴ്സണാലിറ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല സ്വഭാവമല്ല, എങ്ങോട്ട് വേണമെങ്കിലും ചായും എന്നുള്ളത് നല്ലൊരു സ്വഭാവമൊന്നുമല്ല. ബട്ട് ട്രേഡിങ്ങിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. നമ്മൾ ആരാണോ വിജയിക്കുന്നത്, അറ്റ് the same പോയിന്റിൽ ആരാണോ വിജയിക്കാൻ സാധ്യതയുള്ളത് അവൻ്റെ കൂടെ പോവുക, മറ്റവൻ്റെ സൈഡിൽ നിന്ന് മെല്ലെ അങ്ങോട്ട് വലിഞ്ഞേക്കുക. കാരണം നമ്മൾ അൾട്ടിമേറ്റ്ലി ശ്രമിക്കേണ്ടത് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് പോവുക എന്നുള്ളതിനാണ്. ഇന്നിപ്പോൾ ലെവൽസ് താഴത്തേക്കുള്ള ലെവൽസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, മുകളിലേക്കുള്ള ലെവൽസും പറഞ്ഞു തന്നിട്ടുണ്ട്. മുകളിലേക്കുള്ള ലെവൽസ് ട്രേഡ് വന്നിട്ടില്ല, ബട്ട് താഴത്തേക്കുള്ള ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ എനിക്ക് തോന്നുന്നു ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ബട്ട് അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് SL hit ആയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ താഴത്തേക്ക് ആ ലെവലിനെ ബ്രേക്ക് ചെയ്തു, വാട്ടർഫോൾ പോലെ താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ അതിനാണ് സംഭവിച്ചിട്ടുള്ളത്.
അവിടെ പിന്നെ ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിലും SL വന്നിട്ടില്ല. nifty യിലാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിൽ SL വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് എന്താണെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് എങ്ങനെയാണ് എൻ്റെ ലെവൽസ് ട്രേഡ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ അതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഞാൻ തരുന്ന ലെവൽസിനെ ട്രേഡ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ബാധ്യസ്ഥരാണെന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾ കാണാൻ ബാധ്യസ്ഥരാണ്. പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ തരുന്ന ലെവൽസിൽ നിങ്ങൾ ട്രേഡ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ that simply means എൻ്റെ അനാലിസിസിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ എൻ്റെ അനാലിസിസിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ലെവൽസിൽ ട്രേഡ് എടുക്കാനും നിങ്ങൾ ട്രേഡ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് എങ്ങനെ ട്രേഡ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾ കാണാനും അതേ റൂളിനനുസരിച്ച് മാത്രം ട്രേഡ് എടുക്കാനും നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ലെവൽസിനോ ഒന്നും യാതൊരു ഇമ്പോർട്ടൻസും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. എഗെയിൻ വീക്ക്ലി അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു HDFC bank മാത്രമാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, ബാക്കി എല്ലാ സ്റ്റോക്സും ഓൺ the lower side തന്നെയാണുള്ളത് എന്നുള്ളത്. ആൻഡ് ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്സും എഗെയിൻ ഇന്നലത്തെ ഡേ ലോയിലിൻ്റെ താഴേക്ക് തന്നെയാണ് ഒരു ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും വന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇൻഫി TCS ഒക്കെയാണ് ഡേ ലോയിലുള്ളത്. ആൻഡ് ബാങ്കിങ് സ്റ്റോക്സ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ താഴെയാണെന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ അഗെയിൻ പോയിന്റിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു ഹെൽത്തി സ്റ്റേജിലല്ല സ്റ്റിൽ ഇപ്പോൾ ഉള്ളത്. അതായത് ഒരു ബൈയിങ്ങിലേക്ക് അഗ്രസീവ് ആകാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലല്ല ഉള്ളത്. 24,000 എന്നുള്ള ലെവലിൽ നമ്മളിപ്പോൾ ഇനി ഒരു ബേസ് ലെവലായിട്ട് എടുക്കേണ്ടതുണ്ട്. ആൻഡ് ആ 24,000 എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഞാൻ ലെവൽസ് പറഞ്ഞിട്ടുണ്ട്. വീക്ക്ലി അനാലിസിസിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ചാർട്ടിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ചാർട്ടിലുണ്ട്. നമുക്ക് പോകുമ്പോൾ ക്വിക്കായിട്ട് നോക്കിയിട്ട് പോകാം. സോ ആ ഒരു ലെവൽസിൻ്റെ അടുത്തേക്കൊക്കെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. സോ ഫർദർ ഡൗൺ മൂവിനുള്ള ചാൻസ് ഉണ്ട്. ഫിബോണാസി വെച്ചിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വീണതിന് ശേഷം ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇങ്ങനായി ആ ഒരു രീതിയിൽ ഡയലോഗൊന്നും അടിക്കുന്നില്ല. ആൻഡ് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ SL വന്ന ദിവസമാണ്, അതാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനാലിസിസ് പഴച്ച പഴച്ച ദിവസമാണെന്ന് പറയാറുണ്ട്. എനിക്കതിന് പ്രത്യേകിച്ച് മടിയൊന്നുമില്ല. അൾട്ടിമേറ്റ്ലി ഞാൻ ട്രേഡ് ചെയ്യാനിരിക്കുന്ന ഒരാളാണ്. എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. ആൻഡ് ഇപ്പം ഇതൊന്നും ഒരു ബിസിനസ്സായിട്ട് കാണുന്ന മനുഷ്യനൊന്നുമല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകളിൽ കാശ് വാങ്ങിച്ചിട്ട് കോൾ കൊടുക്കുന്നത് ഞാൻ ഇത്രയും ദിവസമായിട്ട് അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. ആ എബിലിറ്റി എനിക്കില്ലായിട്ടല്ല. അപ്പോൾ ഈ ലെവൽസ് പറഞ്ഞു തരാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇന്ന കോൾ വാങ്ങിച്ചോ ഇന്ന പുട്ട് വാങ്ങിച്ചോ എന്ന് പറയാനായിട്ട് എനിക്ക് കഴിയും. അതിനിപ്പം ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം എന്താ പറയുക, ഒരു ലൈഫ് ടൈം മെമ്പർഷിപ്പ് ഒരു 10,000 രൂപ തന്നു എന്ന് പറഞ്ഞാൽ തരാനായിട്ട് 1000 ആളുകൾ ഉണ്ടാവുന്നുള്ളത് എനിക്ക് 100% ഗ്യാരണ്ടി ഉണ്ട് ഇവിടെ ഇരുന്ന് പറയുമ്പോൾ. സോ എനിക്കത് വേണ്ട, അല്ലാണ്ട് തന്നെ എനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ, എനിക്ക് ജീവിക്കാനുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി എനിക്കറിയാമെന്നുള്ളതാണ്. സോ ഇതൊന്നൊരു ബിസിനസ് എന്നുള്ള പർപ്പസിലൊന്നും ചെയ്യുന്നതല്ല. സോ പറഞ്ഞു വന്ന കേസ് ഇത്രയേ ഉള്ളൂ. റൂൾസ് ഫോളോ ചെയ്യുക. എങ്ങനെയാണ് ആ ലെവൽസിൽ ട്രേഡ് എടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എന്നിട്ട് പോയിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതിനകത്ത് വരുന്ന ട്രേഡുകൾ നമ്മുടെ SLകൾ പ്രോപ്പറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ട്രേഡ് ആക്റ്റീവ് ആവുന്നില്ല. നിങ്ങളുടെ SL എവിടെയാണോ ഇരിക്കുന്നത്. ഇന്നത്തെ ട്രേഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ചെറിയ ട്രേഡുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. സൂപ്പർ അഗ്രസീവ് ആയിട്ടുള്ള ഫോൾഡ് ആയിട്ടുണ്ട് മാർക്കറ്റിൽ. ബട്ട് ഞാൻ ആ ട്രേഡിനെ എല്ലാം ക്യാഷ് ചെയ്യാൻ നിന്നിട്ടില്ല. എനിക്ക് സ്കാൽപ്പായിട്ടുള്ള ട്രേഡുകൾ മാത്രം 3 ട്രേഡാണ് വന്നിട്ടുള്ളത്.
രണ്ടെണ്ണം bank nifty യിലും ഒരെണ്ണം nifty യിലും, മൂന്നും സ്കാൽപ്പായിട്ട് മാത്രം വന്നിട്ടുള്ളൂ. കാരണം പൊസിഷൻ അല്ലെങ്കിൽ ഒരു പിന്നെ 10ഓ 15ഓ മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന ട്രേഡിലേക്ക് പോകാനായിട്ട് എനിക്ക് SL സൂട്ടായി വെക്കാൻ പറ്റുന്നൊരു പ്ലേസ് കിട്ടുന്നില്ല എന്നാണ്. ഇന്നിപ്പോൾ ഗോൾഡിൽ നോക്കിയാലും തന്നെയാണ് ഒരു വൺ ഡയറക്ഷൻ ഫോളോ മുകളിൽ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എവിടെ SL വെക്കാൻ പറ്റും? ഞാനൊരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് ആദ്യം ആലോചിക്കുന്നത് ഞാൻ എവിടെ എൻ്റെ SL വെക്കും എന്നുള്ളതാണ്. ട്രേഡ് എടുത്തോ എടുത്തില്ല എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. നമുക്കൊരു സ്കില്ലുണ്ട്, നമുക്കതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നാളെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റന്നാൾ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നേ. നമ്മൾ ഇന്ന് തന്നെ ഈ കണ്ട കാശ് മൊത്തം ഉണ്ടാക്കി വെച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഇന്ന് വൈകുന്നേരം ആളടിച്ച് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? സോ വൺസ് നമ്മളൊരു പിന്നെ എന്താ പറയുക, മാർക്കറ്റ് ഇങ്ങനെയാണ് അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ റിയലൈസേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും വരുന്നുള്ളതാണ്. സോ എന്തായാലും പോട്ടെ, നമ്മുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീക്ക്ലി അനാലിസിസ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, വീക്ക്ലി അനാലിസിസ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നാളെ നമ്മുടെ nifty ബാങ്കിൻ്റെ എക്സ്പയറിയാണ്, നമുക്ക് ചാർട്ടിലേക്ക് പോകേണ്ടതുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ സൂപ്പർ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഫോൾ മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് 51,000 എന്നുള്ള റൗണ്ട് നമ്പറിൻ്റെ തൊട്ടടുത്താണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. ആൻഡ് അവിടെ തന്നെ മാർക്കറ്റ് റേഞ്ചും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ നാളത്തെ എക്സ്പയറി കുറച്ചൊരു ട്രിക്കി ആവാനുള്ള സാധ്യതയുണ്ട്, ട്രാപ്പ് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ആൻഡ് നാളെ നമ്മളുടെ bank nifty യുടെ വീക്ക്ലി എക്സ്പയറി, ലാസ്റ്റ് വീക്ക്ലി എക്സ്പയറിയാണ്. ഇനി ഇതിനുശേഷം നമുക്ക് ഉണ്ടാകാൻ പോകുന്നത് മന്ത്ലി എക്സ്പയറികളായിരിക്കും. സോ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളത് എന്തായാലും നമുക്കൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് ചെയ്യാം. കാരണം ഒന്ന് ട്രേഡ് ചെയ്യട്ടെ, ലെറ്റ്സ് ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. അതിനുശേഷം നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമല്ലോ. അപ്പം ആസ് ഓഫ് now നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയംസ് കുറച്ച് കൂടും, വോളറ്റാലിറ്റിയുടെ കുറച്ചൊരു ചെറിയൊരു ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. But at the same time നമ്മളൊരു വൺസ് ഒന്ന് ട്രേഡ് ചെയ്ത് നോക്കിയാൽ മാത്രമേ, അല്ലെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടാവുന്നുണ്ട് നമ്മൾ trading ഇൽ എന്നുള്ളത് നമ്മൾ കൈ പൊള്ളിച്ചൊക്കെ നോക്കേണ്ടതുണ്ട്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടുള്ളൂ, ക്ലിയർ അറിവ് നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. റിയൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തതിന് ശേഷം എപ്പോഴും നമ്മളൊരു സ്ട്രാറ്റജിയൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോഴും അങ്ങനെയാണല്ലോ, റിയൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. സോ എന്തായാലും അടുത്ത ആഴ്ച മുതലൊന്ന് ട്രേഡ് ചെയ്യട്ടെ, മന്ത്ലി എക്സ്പയറിയിലേക്കൊന്ന് മാറട്ടെ. എന്നിട്ട് വൺസ് ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് ട്രേഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. സോ ഇപ്പോൾ നമ്മളുള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്, സോറി nifty യുടെ ചാർട്ടിലാണുള്ളത്. സോ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽസ് ഇത് തന്നെയായിരുന്നു. ആൻഡ് ആ ഒരു ലെവൽസിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഷാർപ്പായിട്ടുള്ള ട്രേഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ബട്ട് അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ലെവലിന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. And I think level update ചെയ്ത ലെവൽ ഇതാണെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് ഇത് തന്നെയാണ്, ഈ ഒരു ലെവലിൽ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്തത്. ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ലെവൽ ഈ ഒരു ലെവലിൽ തന്നെയാണ്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴെ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, അതിൻ്റെ താഴത്തേക്ക് പ്രൈസ് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബട്ട് ഇൻഫാക്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ എങ്ങനെ എൻ്റെ ലെവൽസിനെ ട്രേഡ് ചെയ്യണം എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ താഴത്തേക്ക് നിങ്ങൾക്ക് ട്രേഡ് വന്നിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണ്, ഇതാണ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ലെവൽ എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് പോയി കാണുക. ആൻഡ് സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ പറയുന്ന ലെവൽ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലെവലിൻ്റെ താഴെ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുക. അടുത്ത ക്യാൻഡിൽ തന്നെ ഇതിൻ്റെ ലോയിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ട്രേഡ് എന്നുള്ളൊരു കണ്ടീഷൻ വരുന്നത്. ആൻഡ് എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് ഈ ഒരു ലോയിനെ പ്രൊട്ടക്ട് ചെയ്തു. സി, ഇതൊരു സെയിം ലോ തന്നെയാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ തന്നെ വീണ്ടും എടുക്കുന്നത്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു, വൺ ഡയറക്ഷനിൽ റിവേഴ്സ് ആയി പോയി. ആൻഡ് എഗെയിൻ താഴെ വന്നിട്ട് നമ്മൾ പറഞ്ഞ ഒരു ലെവലിൻ്റെ താഴേക്കായിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത്. ആൻഡ് ഇതിൻ്റെ താഴെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ക്ലോസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിലേക്കായിരിക്കും ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ടാവുക. ആൻഡ് ഇവിടുന്ന് പിന്നെ റീടെസ്റ്റിനാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടെ ഈ ഒരു റീടെസ്റ്റ് പോയിന്റിലേക്ക് തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. എഗെയിൻ ഷാർപ്പായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ആയി പോയിട്ടുണ്ട്. ആൻഡ് ഇനി ഇതൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതൊക്കെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മൊമെൻറ്റമാണ്. ആൻഡ് ആ ഒരു സമയത്തേക്ക് nifty ബാങ്കും തന്നെ റിവേഴ്സായി താഴത്തേക്കുള്ള മൊമെൻറ്റം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I think ഈ ഒരു ലെവലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഒരു പോയിന്റിലേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിന് താഴത്തേക്ക് ക്യാൻഡിൽ വന്നിട്ടില്ല. എഗെയിൻ ബൈയിങ്ങിലേക്ക് മാർക്കറ്റ് ആക്റ്റീവ് ആയിട്ടില്ല. എഗെയിൻ ഈ ക്യാൻഡിലൊക്കെ വെച്ചിട്ടാണ് ട്രേഡ് ആക്റ്റീവ് ആവുന്നത്. ഓറൽസ് എഗെയിൻ വീണ്ടും ഇവിടെ മാർക്കറ്റ് എന്താവുന്നുണ്ട്, റീടെസ്റ്റിനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് ആ ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ളൊരു മൂവ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് സത്യം പറയാലോ, ഇന്ന് ഈ ഒരു ലെവൽ മൊമെൻറ്റം ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ, ടു ബി ഫ്രാങ്ക്. എന്തുകൊണ്ട് എക്സ്പെക്ട് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ഇന്നലെ നല്ലൊരു ബൈയിങ് മൊമെൻറ്റം ഉണ്ടായതുകൊണ്ട് തന്നെ ഇത്ര വലിയൊരു മൊമെൻറ്റം ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ ഉണ്ടായിരുന്ന റണ്ണവേ ഗ്യാപ്പിനെ മാർക്കറ്റ് ഫില്ലാവാൻ സാധ്യതയുണ്ട്, അത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് തട്ടിത്തിരിഞ്ഞ് നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇത്രയും നല്ലൊരു ഫോൾ അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടില്ല. ആൻഡ് വീക്ക്ലി ടൈം ഫ്രെയിം വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് റീകളക്ട് ചെയ്യുക, കാരണം അതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ഇനി വരുന്ന മാർക്കറ്റുകളിൽ എന്നുള്ളതാണ്. സോ എഗെയിൻ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന nifty ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. 50,950 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിൻ്റെ ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രയും വലിയ റേഞ്ച് എന്ന് വെച്ചാൽ നത്തിങ്, ഇവിടെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റ് ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് 51,300 എന്നുള്ള ലെവലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് വന്നാൽ മാത്രമേ ലാസ്റ്റ് ആയിട്ടുള്ള സെല്ലേഴ്സ് വരെ ഇതിനകത്ത് പേടിക്കുള്ളൂ എന്നുള്ളതാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തോട്ടെ. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് കവറിംഗ് മൊമെൻറ്റം തന്നെ കിട്ടും. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലോട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ അഗൈൻ താഴത്തേക്കുള്ള ഒരു മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ്, ഇവിടെ 5950 എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വാച്ച് ചെയ്യേണ്ടത് 800 എന്നുള്ള പോയിന്റാണ്. 800 താഴെയിട്ട് 600 എന്നുള്ള ലെവൽസിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 600 താഴെ വന്നു കഴിഞ്ഞാൽ 550 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 600, 550 അല്ല കേട്ടോ, സോറി 450.
450 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വീക്കിലി അനാലിസിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ അഗെയിൻ പറയുന്നത്, ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക, ചാടി കയറിയിട്ടുള്ള ആവശ്യമില്ലാത്ത ട്രേഡുകളൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ പോട്ടെ, let it be. കാരണം ഒരു നല്ല ഷാർപ്പ് സെല്ലിങ്ങിലേക്ക് വരുന്നൊരു മാർക്കറ്റാണ്, അതിൽ ഓവർ എന്തൂസിയാസ്റ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. ആൻഡ് മുകളിലേക്കുള്ളൊരു ബ്രേക്ക് ഔട്ട് വന്നാലും ഞാനധികം അത്ഭുതപ്പെടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു ഫോള് വന്നിട്ട് അതിനൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവുക എന്ന് പറയുന്നത് യൂഷ്വലി മാർക്കറ്റിൽ ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. സോ അതുകൊണ്ട് പിന്നെ ഓപ്പൺ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഓവർ അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി nifty യിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ nifty യിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എനിക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലോവസ്റ്റ് ലെവലിൽ തന്നെയാണ്. സോ ഈ ഒരു ലെവലിനെയാണ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ്. ഇവിടെ 5 minute 15 minute time frame ചാർട്ടിലേക്ക് നമുക്കൊന്ന് സ്വിച്ച് ചെയ്യാം. ഇവിടെ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 23,910 എന്നുള്ള പോയിന്റ് ആയിരിക്കും. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പർ സൈഡിലേക്ക് ടാർഗറ്റ് ആയിട്ട് 995 എന്നുള്ള ലെവലിനാണ് എടുത്തിട്ടുള്ളത് ഫസ്റ്റത്തത്. ആൻഡ് ഇനി അതിൻ്റെ മുകളിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ലെവൽ വരെ, അതായത് 24,100 എന്നുള്ളൊരു ലെവൽ വരെയുള്ളൊരു മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റും. ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് താഴത്തേക്കുള്ള ലെവലാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ 820, 820, 830 എന്നുള്ള ലെവലാണ്. 830 ആണ് നമ്മൾ വീക്കിലി അനാലിസിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഈവൻ 800 താഴെയും കൂടി പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാർക്കറ്റിന് 800 ലെവലും കൂടി നമുക്കൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് നോക്കാം. സോ 800 താഴെയും കൂടി പ്രോപ്പറായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് 675 എന്നുള്ള ലെവലിലേക്കൊക്കെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലൊക്കെ വാച്ച് ചെയ്യുക. അഗെയിൻ പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടെ ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഔട്ടിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രാപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഔട്ടിലാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അതിനുശേഷം ഒന്ന് പോയിട്ട് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ക്വാണ്ടിറ്റീസ് നമുക്ക് അവിടെ വെച്ചിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റ് നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അഗെയിൻ HDFC ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അത് ബ്രേക്ക് ചെയ്തു. ഷാർപ്പായിട്ടുള്ള താഴത്തേക്കുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റി. അഗെയിൻ ആസ് ഓഫ് now ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലായിട്ട് ചാർട്ടിൽ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാണ് 1710 എന്നുള്ള പോയിന്റാണ്. 1710 വാച്ച് ചെയ്യുക. 1710 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഈ ഒരു ലെവലാണ് ബേസ് ആയിട്ട് ആക്ട് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞത്. ആ ഒരു ലെവലിൽ തന്നെയാണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ആ ഒരു ലെവലിൽ താഴെ വന്നാലാണ് വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ബേസ് ലെവൽ ഇതായിരുന്നു. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ടുള്ള സെൽ ഓഫ് വന്നിട്ടുണ്ട്. ആൻഡ് ആസ് ഓഫ് നോ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ഈ ഒരു ലെവലാണ്, 1715 എന്നുള്ള ലെവലാണ്. 1715-ന് താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് അഗെയിൻ ഉണ്ടാവുള്ളൂ. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 1150 എന്നുള്ള ലെവലിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1150-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫി സ്റ്റിൽ അവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട് ലോവർ ലെവലിനെ. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡേ ലോവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 1855 എന്നുള്ള പോയിന്റ് തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. TCSലാണെന്നുണ്ടെങ്കിലും 4180 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 4180 താഴെ വന്നു കഴിഞ്ഞാൽ റൗണ്ട് പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആയിട്ട് എഗെയിൻ വരാൻ പോകുന്നത് ഈ ഒരു ലെവലിനെയാണ്, 1285. 1285-ന്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, ഈ റിലയൻസ് ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വീക്ക് ടെറിട്ടറി തന്നെയുള്ളത് നമുക്ക് പറയാൻ പറ്റും. സോ ഈ ഒരു ലെവലിനൊക്കെ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മറ്റൊരു ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.